തലേ ദിവസം കുതിർത്ത് വെച്ച നന്നാറിയാണത്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഒരു മൂന്ന് ഏലക്കായും കൂടി ഇടാം. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. സാവധാനം ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കാം. ചെറു തീയിലായിരിക്കും വെക്കേണ്ടത്. ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളെ പഞ്ചസാര നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി വെക്കാം. നമ്മളിത് നമ്മളിതിലേക്ക് ഒഴിച്ചു. നമ്മൾ നന്നാറിയും കൂടി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം നമ്മുടെ നന്നാറി സർബത്ത് ആയിട്ട് വരുന്നുണ്ട്. ഒരു നൂൽപ്പരുവമായാൽ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ ഇതായിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് അരിച്ചെടുക്കാം. നമ്മുടെ നന്നാറി സർബത്ത് റെഡി ആയിട്ടുണ്ട്.